കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറുപത് വർഷമായി രാജ്യത്ത് വർഗീയത ആളിക്കത്തിക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചതെന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി ലാൽഗഞ്ചിലെ പൊതുപരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം കോൺഗ്രസിന്റെ കപടവർഗീയ മുഖം തുറന്നുകാണിച്ചത് മോദി സർക്കാരാണ് അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൌരത്വം നൽകുന്ന പൌരത്വ ഭേദഗതി നിയമം നിർത്തലാക്കാൻ കോൺഗ്രസിന് കഴിയില്ലെന്നും മോദി പറഞ്ഞു सीएए कानून के तहत शरणार्थियों को भारत की नागरिकता देने का काम शुरू हो गया पहले लॉट को ऑलरेडी नागरिकता दी गई और ये सभी भाई बहन हिंदू है सिख है बौद्ध है जैन है पारसी है ईसाई है और ये वो लोग हैं जो शरणार्थी बनकर के लंबे अरसे से हमारे देश में रह रहे हैं ये वो लोग हैं जो धर्म के आधार पर हुए भारत के बंटवारे का शिकार हुए थे और मजा देखिए ये महात्मा महात्मा गांधी गांधी का नाम लेकर के के सत्ता की सीढ़ियां तो चढ़ जाते हैं हैं लेकिन गांधी के बातों को याद नहीं रखते ജൗൻപൂർ ബദോയ് പ്രതാപ്ഗഢ് എന്നിവിടങ്ങളിലെ പൊതു റാലികളെയും പ്രധാനമന്ത്രി ഇന്ന് അഭിസംബോധന ചെയ്യും ദിദിന പ്രചാരണത്തിനിടെ ഉത്തർപ്രദേശിൽ ഏഴിടങ്ങളിൽ തെരഞ്ഞെടുപ്പ് റാലികളിലും പതിനൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ പൊതുയോഗങ്ങളിലും പ്രധാനമന്ത്രി പങ്കെടുക്കും